ഏയ്, പോയി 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 പോയിടാ പോയി. ആ, പോയി, പോയി, അത് പോയി.
അതൊക്കെ പോയി.
ആ. ഒന്നും മിണ്ടാണ്ടിരുന്ന അമ്മമ്മ, പിള്ളേർക്ക് ഒരു സന്തോഷം കിട്ടുന്ന കാര്യം ഉണ്ടോ? മിണ്ടാണ്ടിരുന്ന നിങ്ങള്.
അല്ലെങ്കിൽ ഒരു ഐശ്വര്യമില്ല. ഇതിൽ തുടങ്ങിക്കോ.
ഞാൻ പണിക്ക് പോണില്ല എന്നല്ലേ ഉള്ളോ? പോയി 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 പോയി.
കല്ലുകളിയാ.
ആ, ഇന്നലെ നൂറാം കൊല്ലായിരുന്നു ഇവര് എന്നോട് ജയിക്കില്ല, തോൽക്ക പുഴുത്. അപ്പൊ ഇന്ന് ഇവര് പറഞ്ഞ കല്ല് കളി കളിക്കാൻ ഒരു സ്കൂളിൽ വലിയ പുലികളാണ്.
മാമ നല്ല വർക്കനാ.
അതെ, മാമ ഇവനെ പറയാ, ഇവൻ വെറുതെ എടുത്ത് തോറ്റു മനുഷ്യന്മാര്.
മാമ, അവിടുത്തെ മാമൻ പെറ്റിട്ട് പോയാലേ ചെയ്തില്ലേ?
ഉവ്വ്.
ആൾക്ക് പനിയാ.
എന്താ പറ്റിയേ?
അത് ഇന്നലെ ആദ്യമേക്ക് വന്നപ്പോ ആ വീട്ടിൽ എന്തോ കൊണ്ട് പിടിച്ചു.
ആ, ഞാൻ അന്വേഷിക്കണല്ലോ. നീ വെറുതെ പറയണ?
ഏയ്, സത്യ, ഹോസ്പിറ്റലിലാ പറഞ്ഞ.
ആ, ഒന്ന് അന്വേഷിക്കണല്ലോ അപ്പൊ അത്.
ചാടി ക്രാ ക്രാ കാക്ക കരഞ്ഞു. മ്യാവു മ്യാവു പൂച്ച കരഞ്ഞു.
ആ, വേണ്ട തൊഴിലെന്താ കുളിക്കാൻ പോയി വരുമ്പോഴെങ്കിലും ഞങ്ങ പപ്പട പോലെ പോലെ ഇല്ല.
മാമ കുട്ടി ഒരുമിട്ടൊക്കെ.
എന്താ പുതുമഴയായി വന്നു നീ. ആ, പോയി പഠിച്ചേ മതി. ഇന്ന് നേരത്തെ കിടന്നോ? ആ, നേരത്തെ കിടന്നു പോയിട്ട് നേരത്തെ ഉറങ്ങിക്കോ. നാളെ നേരത്തെ നേരത്തെ പഠിച്ചാ മതി. അപ്പൊ ക്ഷീണം കാണും. പിള്ളേരൊക്കെ ഉറങ്ങിണ്ടാവും. നമുക്കും വേണ്ട ഒരു ജീവിതം. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ. ലക്ഷ്യങ്ങ ലക്ഷി പോയി നോക്കട്ടെ.
അതെന്ത് മാമനെന്തത്?
എന്താ? എന്ത് പാമ്പാ?
പാമ്പ് വീണു. മാമൻ കിടക്കുന്നു.
അയ്യോ, മാമനാ? ഈശ്വരാ, മാമൻ പാമ്പായ?
ആ, വലിയ
ഏയ് മാമ.
മാമ, മാമ, എന്തെങ്കിലും ഉണ്ടായോ മാമ?
അയ്യോ, പ്രേതം!
അയ്യോ.
എന്താണ് മാമ?
ഇതിപ്പോ ഞാൻ എവിടെയാ?
ഇത് ആ പഴയ വീടോ പൊളിഞ്ഞിരിക്കുന്നത്.
ഞാൻ നിങ്ങൾ പറയുന്ന കേട്ടുന്നല്ല ഇങ്ങോട്ട് വന്നതാ. പ്രേതത്തിന്റെ പറ്റി പ്രേതത്തിന് ഞാൻ വന്ന ഒരു പിടി കെട്ടിയാ പിടിച്ച വഴിക്ക് പ്രേതം ഒരു ചവിട്ടാ മോനെ. പക്ഷെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അതല്ല പ്രേതം. അതാടാ പ്രേതം.
ആ, നല്ല ഭംഗിയുണ്ടല്ലോ.
ആ പോത്തല്ലേ മാമ?
എന്റെ സെന്റർ ബോൾട്ട് വരെ ഇടിച്ച് തകർത്തു. എടാ കർണ, എന്നോട് ഇത് വേണമായിരുന്നടാ.
സുന്ദരൻ.